നാഗ്പൂർ കലാപക്കേസിൽ അറസ്റ്റിലായവരുടെ വീട് പൊളിച്ചത് പ്രതികാര നടപടിയെന്ന കുടുംബത്തിന്റെ ആരോപണം. ശബരിമലയിലെ രസീത് വിവരങ്ങൾ പരസ്യപ്പെടുത്തിയത് സംബന്ധിച്ച് മോഹൻലാലിന്റെ പ്രസ്താവന തെറ്റിദ്ധാരണയെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. വിലങ്ങാട് ഉരുൾപൊട്ടലിൽ പൂർണ്ണമായി തകർന്ന വീടിനും നികുതി ചുമത്തി നോട്ടീസ്. പ്രശസ്ത കരാട്ടെ അമ്പെയ്ത്ത് മാസ്റ്ററും തമിഴ് നടനുമായ ഷിഹാൻ ഹുസൈനി അന്തരിച്ചു. കൊണ്ടോട്ടിയിൽ വൻ ലഹരിവേട്ട, ഹെറോയിൻ പിടിച്ചെടുത്തു, ഒരാൾ അറസ്റ്റിൽ. കോവിഡ് കാലത്ത് സംസ്ഥാനത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ ആനുകൂല്യ വിതരണത്തിലും ക്രമക്കേട് നടന്നുവെന്ന് C A G report. K C വേണുഗോപാലിന്റെ പേരിൽ വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ട് സൃഷ്ടിച്ച് തട്ടിപ്പിന് ശ്രമം. മതവികാരം വ്രണപ്പെടും, നവരാത്രിക്ക് ഡൽഹിയിലെ ഇറച്ചിക്കടകൾ അടച്ചിടണമെന്ന് B J P M L A. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി ചെലവിട്ടത് ഇരുപത്തിരണ്ട് പാർട്ടികളുടെ മൊത്തം പ്രചാരണ ചെലവിന്റെ നാൽപ്പത്തി അഞ്ച് ശതമാനത്തിലധികം. ഭരണകക്ഷിയായ ബി ജെ പി അംഗങ്ങൾ അപമാനിച്ചതായി ആരോപിച്ച് സംരക്ഷണം തേടി ഗുജറാത്തിലെ മുസ്ലിം എം എൽ എ.